വയലക്കര എത്തിയെന്നാണ് പറയുന്നത്. അപ്പോൾ MLA വന്നാൽ ഉടൻ തന്നെ അതിന്റെ പരിപാടി. അതുകൊണ്ട് ഞാനിനി എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കാം. ഈ പരിപാടിയിൽ അധ്യക്ഷം വഹിക്കുന്നത് നമ്മുടെ ആദ്യം ശ്രീ പന്തശ്രീകുമാറാണ്. നമുക്കറിയാം, എന്നോടൊപ്പം നിന്ന് ഏത് സമയം ഏത് രാത്രിയായാലും എന്നോടൊപ്പം നിന്ന് ഈ പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടി ആത്മാർത്ഥമായി പണിയെടുത്ത ഒരു വ്യക്തിയാണ് ശ്രീ പന്ത ശ്രീകുമാർ എന്ന നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്. ചില സമയത്തൊക്കെ ഞങ്ങൾ രണ്ടുപേരും മാത്രം പോയിട്ടുണ്ട്. ആരെയും വിളിച്ച് പോകാനുള്ള കാണില്ല. കാരണം ഞങ്ങൾ കുറ്റം ആരെയും പറയുന്നില്ല. ഞങ്ങൾ വെറും 40 പേരിനകത്ത് മാത്രമേ ഞങ്ങൾ ഈ ഓണാഘോഷ പരിപാടിയായി ബന്ധപ്പെട്ട് ഞങ്ങൾ സമീപിച്ചുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഈ പരിപാടി വളരെ ഭംഗിയാക്കി നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പോൾ അങ്ങനെ പോയ കൂട്ടത്തിൽ എന്നോടൊപ്പം നിന്ന് എന്നെക്കാൾ ഏറെ മുന്നിൽ നിന്ന് പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് നമ്മൾ ആദരണീയ പഞ്ചായത്ത് പ്രസിഡന്റ്. അദ്ദേഹത്തെ ഏറെ ആദരവോടുകൂടി തന്നെ ഞാൻ ഈ അവസരത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. മറ്റൊന്ന് നമുക്കറിയാം, ആദരണീയ MLA സാറിന്റെ കഠിനമായ പ്രയത്നം ഈ പരിപാടിയിലും ഉണ്ടായിരുന്നു എന്നതാണ്. ഞങ്ങളിലും അങ്ങനെ തന്നെയാണ്. നമ്മൾ നെയ്യാർ ഡാമിനെ സംബന്ധിച്ച് സാർ ഒരു കാരണവശാലും അവഗണിക്കുന്ന ഒരു വ്യക്തിയല്ല. ഏതാവശ്യത്തിന് വിളിച്ചിരുന്നാലും അദ്ദേഹത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു മാന്യ വ്യക്തിയാണ് ശ്രീമാൻ C K Harindran MLA. ഈ പരിപാടി ഞാൻ പറഞ്ഞില്ല, ആദ്യം ഈ സ്വാഗത സംഘം വിളിക്കുന്ന ഡിപ്പാർട്ട്മെന്റ് തന്നെ സ്വാഗതം വിളിക്കുന്നത് അദ്ദേഹമാണ്. 7-ാം തീയതി കഴിഞ്ഞ ഇന്നത്ര ദിവസമായി നിങ്ങൾ മനസ്സിലാക്കുക, 7-ാം തീയതിയാണ് ഡിപ്പാർട്ട്മെന്റ് തല സ്വാഗത സംഘം വിളിക്കുന്നത്. അന്ന് ഞാനില്ലായിരുന്നു. പ്രസിഡന്റും മറ്റുള്ള എല്ലാ ജനപ്രതിനിധികളും മുൻ പ്രസിഡന്റുമാരും അതുപോലെ രാഷ്ട്രീയ നേതൃത്വത്തിലുള്ള.